ഇന്നത്തെ അധ്യായത്തിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ഓരോ ആഴ്ചയിലും ഓരോ തരത്തിലുള്ള മാറ്റങ്ങളാണ് 12 രാശിക്കാരായ ആളുകളെയും കാത്തിരിക്കുന്നത്. ജ്യോതിഷപ്രകാരം ചില രാശിക്കാർക്ക് ഭാഗ്യ നിർഭാഗ്യങ്ങൾ അല്പം കൂടുതലായിരിക്കും ഓരോ ആഴ്ചകളിലും. ഇതിനാൽ തന്നെ നേട്ടങ്ങൾ ധാരാളമായി എത്തുന്ന ഒരു സമയത്തിനാണ് ഇവർ സാക്ഷ്യം വഹിക്കാനായി പോകുന്നത്. അപ്പോൾ ഈ ആഴ്ച 12 രാശിക്കാരിൽ ചില രാശിക്കാരുടെ തലയിലെഴുത്ത് മാറ്റിക്കുറിക്കാൻ പോവുകയാണ് ഭഗവാൻ. ദുഃഖങ്ങൾ അകലാൻ പോവുകയാണ്. ഒരു ധനനേട്ടത്തിനുള്ള സമയമാണ് ആഗമനമായിരിക്കുന്നത്. ഒരാഴ്ച എന്ന് പറയുമ്പോൾ 7 ദിവസങ്ങൾ വരുന്ന ഈ ഒരു കാലയളവിൽ മഹാഭാഗ്യം സിദ്ധിച്ചിട്ടുള്ള, സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടാൻ പോകുന്ന, സന്തോഷം വർദ്ധിക്കാൻ പോകുന്ന, ആഗ്രഹങ്ങളൊക്കെ പൂർത്തീകരിക്കപ്പെടാൻ പോകുന്ന ആ ഭാഗ്യശാലികളായ 6 രാശിക്കാർ, അതിൽ വരുന്ന നക്ഷത്രക്കാർ, അവർ ആരൊക്കെയെന്നും അവർക്ക് ഏതൊക്കെ വിധേനയുള്ള ഭാഗ്യങ്ങളാണ് ഈ ഒരാഴ്ചക്കാലം ലഭിക്കുവാൻ പോകുന്നത് എന്നതിനെക്കുറിച്ചുമാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറഞ്ഞു തരാൻ പോകുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ആദ്യത്തെ രാശി തന്നെ മേടം രാശിയാണ്. അശ്വതി, ഭരണി, കാർത്തിക ആദ്യ ഭാഗം വരുന്ന നക്ഷത്രങ്ങളാണ് മേടം രാശിയിൽ ഉൾപ്പെടുന്നത്. മേടം രാശിക്കാർക്ക് ജീവിതം കൂടുതൽ പോസിറ്റീവ് മാറ്റങ്ങളിലൂടെ മുന്നോട്ട് പോകുന്നതായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ നെഗറ്റീവായിട്ടുള്ള എന്തെങ്കിലുമൊക്കെ നിങ്ങളെ ബാധിച്ചിട്ടുണ്ടാകുന്ന തരത്തിലുള്ള കാര്യങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിലൊക്കെയും നിങ്ങളിൽ നിന്ന് അകന്നു പോകുന്നതായിരിക്കും. കൂടാതെ പല വിധേനയുള്ള പദ്ധതികളും നിങ്ങളുടെ മനസ്സിൽ നിങ്ങൾ പ്ലാൻ ചെയ്തിട്ടുണ്ട്. ഈ ഒരാഴ്ചക്കാലം നല്ല ഓരോ ദിവസം നമ്മൾ എഴുന്നേൽക്കുന്ന വേളയിലും ഇന്ന് ഈ കാര്യങ്ങൾ നടത്തണം, അല്ലെങ്കിൽ ഈ ഒരാഴ്ചയ്ക്കുള്ളിൽ എൻ്റെ ജീവിതത്തിൽ ഞാൻ ഈ കാര്യങ്ങൾ പ്രാവർത്തികമാക്കും എന്നൊക്കെ ചിന്തിച്ചുകൊണ്ടാണ് നമ്മൾ എഴുന്നേറ്റ് വരുന്നത് തന്നെ ഉറക്കത്തിൽ നിന്ന്. പക്ഷേ ഇതൊക്കെ ചില സമയങ്ങളിൽ നടക്കാതെ പോവുക, ആഗ്രഹിച്ചതൊന്നും നടക്കാതെ വരുന്ന അവസ്ഥകളൊക്കെ ഉണ്ടാകുന്നുണ്ട്. പക്ഷേ ഇവിടെ മേടം രാശിക്കാർക്ക് ജീവിതത്തിൽ നിങ്ങൾ മനസ്സിൽ കാണുന്ന സ്വപ്നങ്ങളൊക്കെ നടപ്പിലാക്കാൻ ഈ ഒരു 7 ദിവസം, 7 ദിവസം ഒരുപാട് കാലയളവൊന്നുമല്ല. അപ്പോൾ ചില കാര്യങ്ങൾ തുടങ്ങി വെക്കാനായിട്ട്, ഒരു വീട് പണിയെന്ന ആഗ്രഹമാണെങ്കിൽ 7 ദിവസത്തിനുള്ളിൽ നമുക്ക് പൂർത്തീകരിക്കാനൊന്നും സാധിക്കില്ലെങ്കിൽ പോലും ഇതൊക്കെ തുടങ്ങി വെക്കാനുള്ള ആദ്യത്തെ ഒരു പ്രാരംഭ ഘട്ടത്തിലേക്ക് കടക്കാനൊക്കെ സാധിക്കും. ലക്ഷ്യങ്ങൾ പൂർത്തീകരിക്കാൻ സാധിക്കുന്നതാണ്. സാമ്പത്തിക സ്ഥിതിയിൽ ഗണ്യമായ രീതിയിലുള്ള മാറ്റമുണ്ടാവുകയും അതൊക്കെ ജീവിതത്തിൽ പലപ്പോഴും സന്തോഷത്തിന് വഴിയൊരുക്കുകയും ചെയ്യുന്നതാണ്. സന്തോഷകരമായ ഒരു കുടുംബ ജീവിതം നിങ്ങളെ കാത്തിരിക്കുന്ന ഒരു ആഴ്ച കൂടിയാണ് ഇപ്പോൾ വന്നണഞ്ഞിരിക്കുന്നത്. രണ്ടാമത്തെ രാശി എന്ന് പറയുന്നത് ഇടവമാണ്. കാർത്തിക അവസാനം മുക്കാൽ ഭാഗം, രോഹിണി മകേരം ആദ്യ പകുതി വരുന്ന നക്ഷത്രങ്ങളാണ് ഇടവം രാശിയിൽ വരുന്നത്. സാമ്പത്തികമായി നേട്ടത്തിൻ്റെ സമയമാണ്. നിക്ഷേപത്തിനോ തൊഴിൽ പുരോഗതിക്കോ ഉള്ള അവസരങ്ങൾ ഈ വേളയിൽ നിങ്ങളെ തേടിയെത്തുന്നതായിരിക്കും, കാത്തിരിക്കുന്നുണ്ട്. അപ്പോൾ ഏതെങ്കിലും മുഖേന നിക്ഷേപങ്ങൾ നിങ്ങൾ നടത്താൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതിനൊരു നല്ല സമയമാണ്.
കൂടാതെ സാമ്പത്തികമായിട്ടൊരു പുനർതന്ത്രങ്ങൾ, അതായത് എന്തെങ്കിലുമൊക്കെ ജീവിതത്തിൽ മുന്നോട്ട് പോകുന്നതിനായി നമ്മളാൽ കഴിയുന്ന രീതിയിലുള്ള ബുദ്ധി വൈഭവങ്ങൾ കാഴ്ചവെക്കാൻ സാധിക്കുന്നതാണ്. ഒരു പുനർവിചിന്തനം എന്ന് വേണമെങ്കിൽ പറഞ്ഞു. കഴിഞ്ഞ സമയങ്ങളിലുണ്ടായ നമ്മളിൽ നിന്ന് വന്ന തെറ്റുകൾ എന്തൊക്കെയാണെന്ന് മനസ്സിലാക്കി കൂടുതൽ മുന്നേറാനായിട്ട്, അതായത് വിജയത്തിലെത്താനും മുന്നേറാനായും നമ്മളാൽ കഴിയുന്ന കാര്യങ്ങൾ എന്തൊക്കെയൊന്ന് ചിന്തിക്കാൻ ഈ ഒരു വേള നിങ്ങൾക്ക് വളരെയധികം പ്രയോജനപ്പെടുന്നതാണ്. തീരുമാനങ്ങൾ എടുക്കാനായി സാധിക്കുകയും ആ തീരുമാനങ്ങൾ വിജയത്തിലെത്തിക്കാനായിട്ടുള്ള പ്രാരബ്ധ ഘട്ടങ്ങളൊക്കെ നടപടികളൊക്കെ ചെയ്യാൻ ഈ ഒരു സമയത്ത് സാധിക്കുന്നതാണ്. അതുവഴി നേട്ടത്തിലെത്താനും സന്തോഷത്തിലേക്കുള്ള ഒരു കുതിച്ചുചാട്ടം എന്ന് പറയുന്ന വിധത്തിലുള്ള മാറ്റങ്ങൾ ഈ ഒരു 7 ദിവസത്തിനുള്ളിൽ നിങ്ങളുടെ ഇടവം രാശിക്കാരായ നാളുകാരുടെ ജീവിതത്തിലേക്ക് എത്തപ്പെടുന്നതുമായിരിക്കും. മിഥുനമാണ് മൂന്നാമത്തെ രാശി. മകേരം രണ്ടാം പകുതി ഭാഗം, തിരുവാതിര പുണർതം ആദ്യ മുക്കാൽ ഭാഗം വരുന്ന നക്ഷത്രങ്ങളാണ് മിഥുനം രാശിയിൽ വരുന്നത്. നിങ്ങൾക്ക് ആശയവിനിമയ കഴിവ് വളരെ അത്ഭുതാവഹമായ രീതിയിൽ ഉണ്ടാവുന്നതായിരിക്കും. മറ്റൊരാളോട് സംസാരിച്ച് കാര്യങ്ങൾ തീർപ്പാക്കാനും അതിനെ അതിൻ്റെ ശരിയായ രീതിയിൽ എത്തിക്കാനുമൊക്കെ ആ സംസാരം ആശയവിനിമയം കൊണ്ടൊക്കെ സാധിക്കുന്നതാണ്. ഇത് കർമ്മ മേഖല നേട്ടത്തിന് നിങ്ങൾക്ക് ഇട വരുത്തുന്നതായിരിക്കും. അതായത് നമ്മളൊരു സാധനം വിൽക്കുന്ന ഒരാളാണെങ്കിൽ പോലും, എക്സിക്യൂട്ടീവ് ആണെങ്കിൽ പോലും നമ്മുടെ ആശയവിനിമയം, അതായത് കമ്മ്യൂണിക്കേഷൻ സ്കിൽ എന്ന് പറയും, അത് എത്രത്തോളം ഗുണകരമാകുന്നെങ്കിൽ മാത്രമേ നമുക്ക് മറ്റൊരാളെ നമ്മൾ പറഞ്ഞ് കൺവിൻസ് ചെയ്യാനായി സാധിക്കുകയുള്ളൂ. അത് വളരെ നല്ല രീതിയിൽ നിങ്ങൾക്ക് ഈ ഒരാഴ്ചക്കാലം സാധിക്കുക. അതുവഴി നിങ്ങൾ ഉദ്ദേശിക്കുന്ന ഒരു പ്രോജക്റ്റുകളാണെങ്കിലും വർക്കുകളാണെങ്കിലും നല്ല കൃത്യതയോടെ ചെയ്യാനൊക്കെ സാധിക്കുക. സന്തോഷകരമായ ഒരു സമയമാണ് ഈ 7 ദിവസക്കാലം നിങ്ങളുടെ മുന്നിലുള്ളത്. സമൂഹത്തിൽ ആദരിക്കപ്പെടുന്ന തരത്തിലുള്ള, അല്ലെങ്കിൽ നിങ്ങളൊരു ടീമിനെ നയിക്കുകയാണെങ്കിൽ ആ ടീമിൽ ഏറ്റവും നല്ല അംഗമാണ്, അല്ലെങ്കിൽ നല്ല ഒരു മാനേജറൊക്കെ നിലയിലേക്ക്, അല്ലെങ്കിൽ നിങ്ങൾ ചെയ്യുന്ന പ്രവൃത്തി കൊണ്ട് ഉയരങ്ങളിലേക്കൊക്കെ എത്താൻ ഈ ഒരു വേളയിൽ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. പല നല്ല കാര്യങ്ങളും മുൻകൈയെടുത്ത് ചെയ്യാൻ നിങ്ങൾക്ക് സാധിക്കും. അതോടൊപ്പം തന്നെ ആഗ്രഹ പൂർത്തീകരണത്തിൻ്റേതായിട്ടുള്ള ചുവടുവയ്പ്പുകൾ ഈ ഒരു 7 ദിവസത്തിനുള്ളിൽ നിങ്ങൾക്ക് സാധിക്കുന്നതുമാണ്. ചിങ്ങമാണ് അടുത്ത രാശി. മകം പൂരം ഉത്രം ആദ്യ കാൽഭാഗം വരുന്ന നക്ഷത്രങ്ങളാണ് ചിങ്ങം രാശിയിൽ വരുന്നത്. അനുകൂല മാറ്റത്തിൻ്റെ ഒരു ആഴ്ചയാണ് നിങ്ങളുടെ മുന്നിലെത്തി നിൽക്കുന്നത്. നല്ല കാര്യങ്ങൾ ചെയ്യാനും ആ ചെയ്യുന്ന കാര്യങ്ങൾ അംഗീകരിക്കപ്പെടാനുമുള്ള ഒരു ഭാഗ്യം ഈ സമയത്തുണ്ടാകുന്നുണ്ട്. നമ്മൾ നല്ലൊരു ഉദ്യോഗസ്ഥൻ്റെ കീഴിൽ അല്ലെങ്കിൽ നമ്മൾ നല്ലൊരു മാനേജറുടെ കീഴിൽ ജോലി ചെയ്യുമ്പോൾ നമ്മൾ നല്ല രീതിയിൽ ഹാർഡ് വർക്ക് ചെയ്തിട്ടും അത് അംഗീകരിക്കപ്പെടാതെ വരുന്ന ഒരവസ്ഥ വളരെയേറെ വിഷമഘട്ടങ്ങൾ നമ്മളിലേക്ക് എത്തിക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ നമ്മൾ ചെയ്യുന്ന പ്രവൃത്തിക്ക് ആദരവ് ലഭിക്കുകയും അംഗീകാരം ലഭിക്കുകയും നിങ്ങൾക്ക് ചെയ്യുന്ന ഒരു സമയമാണ്, വിജയത്തിൻ്റെ സമയമാണ്. നിങ്ങൾ കഠിനമായി അധ്വാനിക്കുന്നതിനുള്ള ഫലം ഈ ഒരാഴ്ചയിൽ നിങ്ങളെ തേടിയെത്തുന്നതാണ്. കരിയറിൽ അനുകൂല സമയമാണ്, നേട്ടങ്ങൾ ഉണ്ടാകും, ലക്ഷ്യങ്ങൾ സാക്ഷാത്കരിക്കുകയും ലക്ഷ്യങ്ങൾ പൂർത്തിയാക്കാൻ സാധിക്കുകയും ചെയ്തതാണ്. ഈ ഒരു ആഴ്ച നിങ്ങൾക്ക് ഏറ്റവും വിശേഷപ്പെട്ടതായ ഒരു കാര്യം സംഭവിക്കുന്ന ഒരാഴ്ചയായിരിക്കും. കൂടെ ചിലപ്പോൾ അത് ഒരുപാട് നാളെ കാണാതിരുന്ന, മീറ്റ് ചെയ്യാതിരുന്ന ബന്ധുക്കളുമായോ സുഹൃത്തുക്കളുമായോ അടുക്കാനും കാണാനുമുള്ള അവസരമായിരിക്കും. ചിലപ്പോൾ സ്വർണ്ണാഭരണ സിദ്ധിയായിരിക്കും. അല്ലെങ്കിൽ പുതിയ പ്രോജക്റ്റ്, കരാർ, ബിസിനസ് ചെയ്യുന്ന ആളുകൾക്കാണെങ്കിൽ നല്ല ഒരു പ്രോജക്റ്റോ അല്ലെങ്കിൽ നല്ലൊരു ഓഫറോ നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നതായിരിക്കും. ഏത് വിധേനയും ചിങ്ങം രാശിക്കാരെ ആളുകൾക്ക് 7 ദിവസത്തിനുള്ളിൽ ഒരു മഹാഭാഗ്യം നിങ്ങളെ കാത്തിരിക്കുന്നുണ്ട്. തുലാം രാശിയാണ് അടുത്തത്. ചിത്തിര രണ്ടാം പകുതി ഭാഗം, ചോതി, വിശാഖം ആദ്യ മുക്കാൽ ഭാഗം വരുന്ന നക്ഷത്രക്കാർക്ക് ദാമ്പത്യ ജീവിതം വളരെയേറെ അനുകൂലമായ മാറ്റങ്ങളെ പ്രദാനം ചെയ്യുന്നതാണ്. പങ്കാളിക്കൊപ്പം സമയം ചിലവഴിക്കാൻ സാധിക്കുന്നില്ല എന്നൊരു പ്രശ്നം നിങ്ങൾക്കിടയിലുണ്ട്. ആ പ്രശ്നമാണ് പല വിധത്തിലൊരു സ്വരച്ചേർച്ചയില്ലാത്ത അവസ്ഥയിലേക്ക് എത്തിച്ചിട്ടുള്ളത്. ആ പ്രശ്നങ്ങൾ അകലുകയും കുടുംബ ബന്ധങ്ങൾ കൂടുതൽ ദൃഢമാക്കാൻ, അതായത് നിങ്ങൾ ജോലിയിലൊക്കെ ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്നതിനാൽ തന്നെ കുടുംബത്തെ സമയം ചിലവഴിക്കാൻ നിങ്ങൾക്ക് സാധിക്കുന്നില്ല. പൂർണ്ണ ആ മനസ്സ് മൊത്തം ജോലിയിൽ നിങ്ങൾ കൊടുക്കുന്നതിനാൽ തന്നെ, അതുകൊണ്ട് തന്നെ ചില വിള്ളലുകളും പ്രശ്നങ്ങളും കലഹങ്ങളും ഒക്കെയുണ്ട്. പക്ഷേ ഇവിടെ ഇതൊക്കെ ഈ ആഴ്ചയിൽ അത് മാറുന്നൊരു സമയമാണ്. എന്ത് പ്രശ്നങ്ങളുണ്ടെങ്കിലും അതൊക്കെ ശക്തമായിക്കൊണ്ടിരുന്നൊരു സമയമുണ്ട്. പക്ഷേ ഇവിടെ അതൊക്കെ അതിൻ്റെ ശക്തി കുറഞ്ഞ് നിങ്ങൾക്ക് വീണ്ടും പഴയ സ്നേഹത്തോടെ മുന്നോട്ട് കുടുംബാംഗങ്ങൾക്കൊപ്പം മുന്നോട്ട് പോകാനായി സാധിക്കുന്നതാണ്. സാമ്പത്തിക സ്ഥിതി മികച്ച തോതിൽ ഗണ്യമായ രീതിയിൽ വർദ്ധിക്കുകയും ചെയ്യുന്ന ഒരു ആഴ്ചയാണ് നിങ്ങളുടെ മുന്നിലെത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ തുലാം രാശിക്കാരായ ആളുകൾ ഈ ഒരാഴ്ചയിൽ ഏറ്റെടുക്കുന്ന കാര്യങ്ങൾ എന്ത് കാര്യത്തിന് ഏറ്റെടുക്കാൻ ശ്രമിച്ചാലും അതൊക്കെ വിജയകരമായി ആ ദൗത്യം പൂർത്തീകരിക്കാനും സാധിക്കുന്നതാണ്. കുംഭമാണ് അടുത്ത രാശി. അവിട്ടം രണ്ടാം പകുതി ഭാഗം, ചതയം പൂരുരുട്ടാതി ആദ്യം മുക്കാൽ ഭാഗം വരുന്ന നക്ഷത്രങ്ങളാണ് കുംഭം രാശിയിൽ വരുന്നത്. പുതിയ ജോലി മാറ്റത്തിൻ്റെ സമയമാണ്. ഇപ്പോൾ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന ആളുകൾക്ക് പുതുതായി എന്തെങ്കിലും ഓഫറുകൾ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്കത് സ്വീകരിക്കാവുന്നതാണ്. കാരണം ഈ ഒരു 7 ദിവസക്കാലം നിങ്ങൾക്ക് നല്ല സമയമായതിനാൽ തന്നെ എന്ത് തീരുമാനമെടുക്കുന്നു അതൊക്കെ ഭാവിയിൽ അനുകൂലമായ ഗുണങ്ങളെ ആയിരിക്കും പ്രദാനം ചെയ്യുന്നത്. അതുകൊണ്ട് ഇപ്പോൾ ജോലിയിൽ അല്ലെങ്കിൽ ശമ്പളം കുറഞ്ഞ ജോലിയിലാണ് ഇരിക്കുന്നത്, വേറെ ജോലി വന്നു കഴിഞ്ഞാൽ അതിനെ നിങ്ങൾ നിരസിക്കേണ്ട യാതൊരു ആവശ്യവും കാണുന്നില്ല. അതോടൊപ്പം ഏറ്റവും ശ്രദ്ധിക്കേണ്ട കുംഭരാശിക്കാരായ ആളുകൾ ഈ 7 ദിവസം ശ്രദ്ധിക്കേണ്ടത് വളരെ ഭാഗ്യദായകമായ സമയമായതിനാൽ ആർക്കും തന്നെ കടം കൊടുക്കുവാൻ പാടുള്ളതല്ല. ഭാഗ്യം നിങ്ങളുടെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു പോകുന്നതിന് കാരണമായി ഭവിച്ചേക്കാം. സന്തോഷകരമായൊരു കുടുംബജീവിതമൊക്കെ നയിക്കാനുള്ള ഭാഗ്യം ഈ ഒരു 7 ആഴ്ചയ്ക്കുള്ളിൽ, 7 ദിവസത്തിനുള്ളിൽ, അതായത് ഈ ഒരു 7 ദിവസത്തിനുള്ളിൽ വിവാഹിതരാകാത്ത ആളുകൾക്ക് നല്ല ഒരു വിവാഹ ബന്ധമൊക്കെ തേടിയെത്താനുള്ളൊരു ഭാഗ്യവുമുണ്ട്. വളരെ നല്ല ഭാഗ്യ സമയമാണ് ഈ 7 ദിവസം കുംഭം രാശിക്കാരായ ആളുകൾ. അതുകൊണ്ട് തന്നെ ധനം ഇനി ആര് വന്ന് എത്ര കരഞ്ഞ് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ഒരു 7 ദിവസക്കാലം നിങ്ങൾ കൊടുക്കാതിരിക്കുക. എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ, കയ്യിൽ ധനം ഉണ്ടെങ്കിലും എന്തെങ്കിലും ഒഴിവ് കഴിവുകൾ പറഞ്ഞ് മാറാൻ നോക്കുക. കാരണം ആ ഒരു ഭാഗ്യം നിങ്ങൾക്ക് ലക്ഷ്മി ദേവിയുടെ ഒക്കെ ഒരു കടാക്ഷമുള്ള സമയമാണ്. നിങ്ങളുടെ ഉള്ളം കയ്യിൽ ആ ഒരു ഭാഗ്യം നിൽക്കുന്നതിനാൽ തന്നെ ആ ഭാഗ്യത്തെ മറ്റൊരാളിലേക്ക് കളയാതിരിക്കാനും ശ്രമിക്കുക. കാരണം ഒരുപാട് നാളത്തെ ദുഷ്കരമായ ജീവിത സാഹചര്യങ്ങളെ കളഞ്ഞ് അല്ലെങ്കിൽ തരണം ചെയ്ത് ഇവിടെ എത്തി നിൽക്കുകയാണ്. ഒറ്റ നിമിഷത്തെ നമ്മുടെ അശ്രദ്ധ മൂലം നമ്മുടേക്ക് വന്ന ആ ഭാഗ്യത്തെ, ആ കടാക്ഷത്തെ നിങ്ങൾ മനസ്സിലാക്കാതെ തള്ളിക്കളയാതിരിക്കുക ശ്രമിക്കുക. ഇതൊക്കെ മനസ്സിലാക്കി ഇത് വീണ്ടും വീണ്ടും പറഞ്ഞു തരുന്നത് ഇതൊക്കെ മനസ്സിലാക്കി നിങ്ങൾ ഒരുപാട് നാളായി മനസ്സിനെ ആകെ വിഷമിപ്പിക്കുന്ന തരത്തിലുള്ള പല വിധേനയുള്ള പ്രശ്നങ്ങളും തരണം ചെയ്ത് ഇവിടെ എത്തിയവരാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ നിങ്ങളുടെ ആ ഉള്ളം കയ്യിൽ ഭഗവാന്റെ അല്ലെങ്കിൽ മഹാലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം ഇരിപ്പുണ്ട്. ആ അനുഗ്രഹം 7 ദിവസം നിങ്ങളിൽ തന്നെ ആ ഒരു ചൈതന്യമായി വർത്തിക്കട്ടെ, എന്നിട്ടായിരിക്കും അത് തുടർന്ന് നിങ്ങളിലേക്ക് പല നേട്ടത്തിലേക്ക് നിങ്ങളെ എത്തിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആരെങ്കിലും സഹായത്തിനായി വരികയാണെങ്കിൽ ഒരു ധനം കൊണ്ടുള്ള ഒരു സഹായവും ഈ ഒരു 7 ദിവസക്കാലം ആർക്കും ചെയ്യാതിരിക്കാനും കുംഭരാശിക്കാരായ ആളുകൾ ശ്രദ്ധിക്കേണ്ടതാണ്. ശുക്രൻ്റെ അനുഗ്രഹം നിമിത്തം 7 ദിവസത്തിനുള്ളിൽ തലവര തെളിയാൻ പോകുന്ന അല്ലെങ്കിൽ തലവര മാറാൻ പോകുന്ന നക്ഷത്രക്കാരെക്കുറിച്ചാണ് ഈ വീഡിയോയിലൂടെ പറഞ്ഞു തന്നത്.